ഹരിത ഇന്ധനം ഉപയോഗിച്ച് രാജ്യത്ത് നിർമ്മിക്കുന്ന 16 ഗ്രീൻ ടഗ്ഗുകളിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിന്റെ നിർമ്മാണത്തിന് കൊച്ചി കപ്പൽശാലയിൽ തുടക്കമായി. ഹൈബ്രിഡ് ഇലക്ട്രിക് പ്രൊപ്പൽഷൻ ടഗ്ഗുകളുടെ നിർമ്മാണം ഏറ്റെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയാണ് കൊച്ചി കപ്പൽശാല. Robert Allan Limited, Indian Registrar of Shipping എന്നിവരുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. കേന്ദ്ര തുറമുഖ, ഷിപ്പിംഗ്, ജലപാത വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഉദ്ഘാടനം നിർവഹിച്ചു. ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾക്ക് വലിയ പിന്തുണയാണ് പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു. കപ്പൽ നിർമ്മാണശേഷി വർദ്ധിപ്പിക്കുന്ന Pro Arc CLC plasma cum oxy fuel plate cutting മെഷീനും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. സമുദ്രമേഖലയിലെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒഷസ് പദ്ധതിയിൽ തെരഞ്ഞെടുത്ത മൂന്ന് കമ്പനികൾക്ക് മന്ത്രി ചെക്ക് കൈമാറി. കപ്പൽശാല ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ, മാരിടൈം സർവകലാശാല വൈസ് ചാൻസലർ മാലിനി ശങ്കർ, കൊച്ചി തുറമുഖ അതോറിറ്റി ചെയർപേഴ്സൺ കാശി വിശ്വനാഥൻ, വിഴിഞ്ഞം സീപോർട്ട് മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയ്ക്കായി സിഎസ്എൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രെയിലർ സെക്ഷൻ ഹോപ്പർ ഡ്രഡ്ജിന്റെ പ്രവർത്തന പുരോഗതി മന്ത്രി അവലോകനം ചെയ്തു. നൂതന വ്യവസായ യന്ത്രമായ ProArc CLC plasma cum oxyfuel plate cutting machine സിഎസ്എല്ലിന്റെ കപ്പൽ നിർമ്മാണ ശേഷികളെ ഗണ്യമായി വർദ്ധിപ്പിക്കും. തത്സമയ നിരീക്ഷണം, പ്രവചന പരിപാലനം, ഉൽപാദന കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ എന്നിവ ഈ സൗകര്യം സാധ്യമാക്കുന്നുവെന്ന് സിഎസ്എൽ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ trailer section hopper dredger Cochin Shipyard ഇൽ നിർമ്മാണത്തിലാണ്. ഇൻഡസ്ട്രി 4.0 റെഡി സൗകര്യങ്ങളുടെയും ഗ്രീൻ ടഗ് ട്രാൻസിഷൻ പ്രോഗ്രാമിന്റെയും സമാരംഭം ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണത്തിലും ഹരിത സമുദ്ര യാത്രയിലും ഒരു പരിവർത്തനാത്മക കുതിച്ചുചാട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ സംരംഭങ്ങൾ സമുദ്രമേഖലയിലെ നവീകരണം, സുസ്ഥിരത, ആഗോള മത്സരശേഷി എന്നിവയ്ക്കുള്ള നമ്മുടെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുന്നുവെന്നും മന്ത്രി പറയുന്നു. ഈ ഹൈബ്രിഡ് ഇലക്ട്രിക് പ്രൊപ്പൽഷൻ ടഗുകളുടെ നിർമ്മാണം ഏറ്റെടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയാണ് സിഎസ്എൽ. ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളിലായി ആകെ 16 കപ്പലുകൾ പദ്ധതിയിട്ടിട്ടുണ്ട്. Robert Allan Limited, Indian Register of Shipping, മറ്റ് ആഗോള വിദഗ്ധരുമായുള്ള സഹകരണം ഒരു മുതൽക്കൂട്ടായേക്കാം. ഇത് ഇന്ത്യയുടെ ഹരിത സമുദ്ര പരിവർത്തനത്തിലെ പ്രധാന ചുവടുവയ്പാണ്. രാജ്യത്തിന്റെ കപ്പൽ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി നൂതന യന്ത്ര സാമഗ്രികൾ അനാച്ഛാദനം ചെയ്തുകൊണ്ട് സിഎസ്എല്ലിന്റെ കപ്പൽ നിർമ്മാണ ശേഷികളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന നൂതന പദ്ധതിയാണിത്. പൂർണ്ണമായും ഐഒടി സജ്ജീകരിച്ച സംവിധാനം തത്സമയ നിരീക്ഷണത്തിനും പ്രവചന പരിപാലനത്തിനും അനുവദിക്കും. ഇത് Ship Building Financial Assistance Policy 2.0യുടെ ലക്ഷ്യങ്ങളുമായി നേരിട്ട് യോജിക്കുന്നതാണ്. ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയ്ക്കായി സിഎസ്എൽ ഐഎച്ച്സി ഹോളണ്ടുമായി സഹകരിച്ച് നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രെയിലർ സക്ഷൻ ഹോപ്പർ ഡ്രഡ്ജിന്റെ നിർമ്മാണ പുരോഗതിയും മന്ത്രി അവലോകനം ചെയ്തു. News desk, Keralakaumudi.